കേരള വേളാർ സർവീസ് സൊസൈറ്റിയുടെ 45-ാമത് കോട്ടയം ജില്ലാ വാർഷിക കൗൺസിൽ നടന്നു. ഏറ്റുമാനൂർ എൻഎസ്എസ് കരയോഗം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച കൗൺസിൽ യോഗം സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
വേളാർ സമുദായം നേരിടുന്ന വിവിധ വിഷയങ്ങൾ മന്ത്രിസഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുമെന്നും കാലാനുസൃതമായ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ സമുദായത്തിന് ആവശ്യമായ പിന്തുണ സർക്കാർ നൽകുമെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
അതിൽ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ, അത് ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഒന്ന് കോഴ്സുകളുടെ കാര്യത്തിൽ അംഗീകാരം ലഭിക്കുന്ന പ്രശ്നമാണ്. അതുപോലെ തന്നെ തൊഴിൽ രംഗത്ത് 1% സംവരണം, ഉദ്യോഗ സംവരണം ഉറപ്പാക്കണം എന്നുള്ളതാണ്. പരിവർത്തിത ക്രൈസ്തവ ശുപാർശ വിഭാഗത്തിൽ വഴി നടപ്പാക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള ഇൻസെൻറ്റീവ് മുടക്കം കൂടാതെ കിട്ടണമെന്നുള്ളതാണ്. പിന്നെ കളിമൺ പാത്ര വ്യവസായത്തെ പുനരുദ്ധരിക്കാൻ ആവശ്യമായ നടപടികളുണ്ടാവണം. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ബഹുമാനപ്പെട്ട സംസ്ഥാന സെക്രട്ടറിയോടും പ്രസിഡന്റിനോടും ജില്ലാ പ്രസിഡന്റിനോടും പറയാനുള്ളത്, 20-ാം തീയതി നമ്മുടെ നിയമസഭ തുടങ്ങുകയാണ്. നിങ്ങൾ ഈ നിവേദനവുമായി 20-നോ 21-നോ 22-നോ നിയമസഭയ്ക്ക് വന്നാൽ ഞാനിവിടെ നിങ്ങളുടെ കൂടെ വരാം. നമുക്ക് മുഖ്യമന്ത്രിയെയും ധനകാര്യമന്ത്രിയെയും അതുപോലെ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രിയെയും കണ്ട് ഈ നിവേദനത്തിന്റെ പ്രശ്നം അവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും ഇത് പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തുകയും ചെയ്യാം.
യോഗത്തിൽ കെവിഎസ്എസ് കോട്ടയം ജില്ലാ പ്രസിഡന്റ് കെ എം സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കെവിഎസ്എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ എം ദാസ് മുഖ്യപ്രഭാഷണം നടത്തി. കെ കെ കൃഷ്ണൻകുട്ടി, നഗരസഭാ ഉപാധ്യക്ഷ പുഷ്പ വിജയകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.